വയറിൽ നിറയെ പാടുകൾ, നടിയറിയാതെ ഫോട്ടോ പുറത്ത്, വൃത്തികേട്. ഇത്തരത്തിൽ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. 45 വയസ്സുകാരിയായ 17 വയസ്സുള്ള മകനുള്ള ഒരമ്മയുടെ വയറിൽ പാടുകൾ കാണും. അതൊരു കുഞ്ഞിന് ജന്മം നൽകിയതിന്റെ ഒരിക്കലും മായാത്ത പാടുകളാണ്. ഇത് പറയുന്നവർ സ്വന്തം മാതാവിന്റെ വയറൊന്ന് പരിശോധിക്കുന്നത് നന്നാവും എന്ന് മലൈക്ക അറോറ എന്ന നടിയെ സ്നേഹിക്കുന്നവർ ഒറ്റ ശ്വാസത്തിൽ പറയുന്നു. മലൈക്ക അറോറ നടൻ അർബാസ് ഖാന്റെ ഭാര്യയായിരുന്നു. 1998 മുതൽ 2017 വരെ ആ ബന്ധം നിയമപരമായി തുടർന്നു. 2017 വിവാഹമോചിതയായ മലൈക്ക ബോണി കപൂറിന്റെ മകൻ അർജുൻ കപൂറിനെ വിവാഹം കഴിക്കാൻ തയ്യാറെടുക്കുകയാണ്. മലൈക്കയും അർജുനും 12 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. മലൈക്കയുടെ മകന് വയസ്സ് 17ആയി. അതൊന്നുമല്ല വാർത്ത. വിവാഹം ഉറപ്പിച്ചതിന് ശേഷം മലൈക്കയും അർജുനും മാലിദ്വീപ് യാത്രയിലാണ്. ഈ യാത്രക്കിടെ പകർത്തിയ ഫോട്ടോയാണ് വാർത്തയ്ക്കാധാരം. ആഡംബര കപ്പലിന് മുകളിൽ ശരീരത്തിലെ ഒട്ടുമിക്ക ഭാഗങ്ങളും പുറത്തു കാണുന്ന വസ്ത്രം ധരിച്ച് പോസ്റ്റ് ചെയ്ത ഫോട്ടോയിൽ താരസുന്ദരിയുടെ വയറ് കാണുന്നുണ്ട്. അതിലുള്ള പാടുകളാണ് ചിലർ പരിഹസിക്കാനായി തിരഞ്ഞെടുത്തത്. എന്തേ വയറിന് മേക്കപ്പിടാൻ മറന്നോ? ഫോട്ടോഷോപ്പ് ചെയ്തില്ലേ? ഇത്രയ്ക്ക് പ്രായമുണ്ടല്ലേ? എല്ലാം ചുക്കിച്ചുളിഞ്ഞല്ലേ? ഇത്തരം ചോദ്യശരങ്ങൾക്കിടെ അവരുടെ ഭാഗത്തുനിന്ന് സംസാരിക്കാനും ആളുണ്ടായി. ഇതാണ് യഥാർത്ഥ ഹീറോയിസം. ആരെ പേടിച്ച അവര് വയറിന് പെയിന്റ് അടിക്കേണ്ടത്? നിങ്ങൾ അമ്മയായതിൽ അഹങ്കരിക്കുന്നവളാണ്. ആ ഫോട്ടോ കണ്ടാലറിയാം. വിമർശകരെ കണക്കറ്റ് ആക്രമിക്കുന്നുണ്ട് ആരാധകർ. ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തത് മലൈക്ക തന്റെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. മാലദ്വീപ് യാത്ര കഴിഞ്ഞെത്തിയാൽ ഇരുവരും ഈ മാസം തന്നെ വിവാഹിതരാകുമെന്നാണ് ബോളിവുഡ് വൃത്തങ്ങൾ പറയുന്നത്. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.